Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ മേ ഉപയോഗിച്ചുകൊണ്ടുള്ള ക്വസ്റ്റ്യനുകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ അകത്തേക്ക് വരട്ടെയോ, ഞാൻ പോകട്ടെയോ, ഞാൻ ഈ സോഫയിൽ കിടക്കട്ടെയോ, ഞാൻ വീട്ടിലേക്ക് അത് കൊണ്ടുപോകട്ടെയോ, ഞാൻ ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കട്ടെയോ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് എങ്ങനെ മേ എന്ന് പറയുന്ന പദം ഉപയോഗിച്ചുകൊണ്ട് വളരെ സിമ്പിളായിട്ട് ചോദിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി, അത്രയും സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ പരിചിതമായിട്ടുള്ള ചോദ്യത്തിൽ നിന്ന് തുടങ്ങാം. ഞാൻ അകത്തേക്ക് വരട്ടെയോ, എങ്ങനെയാണത് പറയുക? മേ എന്ന് നമ്മൾ തുടക്കത്തിൽ വെക്കും അല്ലേ? May I come in, ഞാൻ ഉള്ളിലേക്ക് വരട്ടെയോ, May I come in. അപ്പോൾ നമ്മളതിൻ്റെ മറുപടിയായിട്ട് ആ വന്നോ എന്ന് നമുക്കെങ്ങനെ പറയാം? യെസ് you may എന്ന് പറയാം. ഓക്കെ, യെസ് you may, തീർച്ചയായിട്ടും നിങ്ങൾക്കകത്തേക്ക് വരാം. May I ask you a question, ഞാൻ താങ്കളോടൊരു ചോദ്യം ചോദിക്കട്ടെ. May I ask you a question, may I ask you a question, ഞാൻ ചോദ്യം ചോദിക്കട്ടെ. അപ്പോൾ വേണ്ട, നീ ചോദിക്കണ്ട എന്നെങ്ങനെ പറയും? No you may not. Okay, no you may not. അപ്പോൾ ഈ രൂപത്തിൽ നമുക്ക് മേ ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു ചോദ്യത്തിന് യെസ് എന്നും നോ എന്നും ഈ രൂപത്തിൽ നമുക്ക് മറുപടി പറയാം വളരെ സിമ്പിളായിട്ട്. യെസ് you may, തീർച്ചയായിട്ടും താങ്കൾക്ക് എന്താണോ ചെയ്യാൻ താങ്കൾ ആഗ്രഹിക്കുന്നത് അത് ചെയ്യാം. അല്ലെങ്കിൽ നോ you may not, വേണ്ട, നിങ്ങളത് ചെയ്യേണ്ടതില്ല, നിങ്ങൾക്കതിനുള്ള അനുവാദം ഇപ്പോൾ തരുന്നില്ല എന്നാണ് you may not എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മേ വെച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ആൻസറുകൾ എങ്ങനെയൊക്കെ പറയാം നമ്മൾ പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ട് പറ്റില്ല, എന്തോ ഒരു കാര്യം നമ്മൾ പറഞ്ഞു, അപ്പോൾ അയാൾ പറഞ്ഞു വേണ്ട, നീ അങ്ങനെ ചെയ്യണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നും കൂടി നമുക്ക് ചോദിക്കാമെന്ന് വിചാരിക്കാം. അപ്പോൾ എങ്ങനെ ചോദിക്കാം? May I ask why, may I ask why, എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ ചോദിക്കട്ടെയോ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നുള്ള നമ്മുടെ ഒരു ചെറിയ ഡൗട്ട് വളരെ മര്യാദപൂർവ്വം നമ്മൾ ചോദിക്കണം. May I ask why. Okay, may I ask, ഞാൻ ചോദിക്കട്ടെയോ, വൈ, എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞത് എന്ന്. ഓക്കെ, ഞാൻ അത് വീട്ടിലേക്ക് കൊണ്ടുപോകട്ടെയോ എങ്ങനെ ചോദിക്കാം? May I take it home. Okay, ഞാനത് വീട്ടിലേക്ക് കൊണ്ടുപോകട്ടെയോ. ഞാൻ എൻ്റെ കാർ ഇവിടെ പാർക്ക് ചെയ്യട്ടെയോ എങ്ങനെ ചോദിക്കാം? മേ I park ചെയ്യട്ടെയോ. അപ്പോൾ മേ I park എൻ്റെ കാർ, my car ഇവിടെ പാർക്ക് ചെയ്യട്ടെയോ. അപ്പോൾ here, may I park my car here. ഞാൻ തുടങ്ങട്ടെയോ, മേ I start, ഞാൻ തുടങ്ങട്ടെയോ. അല്ലെങ്കിൽ നമുക്ക് വേറെ രൂപത്തിൽ ചോദിക്കാം, മേ I begin, ഞാൻ തുടങ്ങട്ടെയോ. ഓക്കെ, മേ I begin, അല്ലെങ്കിൽ may I begin to eat, ഞാൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങട്ടെയോ. ഓക്കെ, ഞാൻ ഈ ഓറഞ്ച് തിന്നട്ടെയോ എന്നെങ്ങനെ ചോദിക്കാം. ഈ ഓറഞ്ച് ഞാൻ തിന്നട്ടെയോ.
May I eat, ഞാൻ കഴിക്കട്ടെയോ? ഈ ഓറഞ്ച്, this orange. അപ്പോൾ നമ്മളൊരു ഓറഞ്ച് കയ്യിലെടുത്തുകൊണ്ട് ഞാൻ ഈ ഓറഞ്ച് കഴിക്കട്ടെയോ എന്നിങ്ങനെ ചോദിക്കാം. May I eat this orange. ഞാൻ പോകട്ടെയോ എങ്ങനെ ചോദിക്കാം? May I go. Okay, ഞാനിപ്പോൾ പോകട്ടെയോ? May I go now. ഞാനിപ്പോൾ പോകട്ടെയോ? ഞാൻ ആദ്യം പോകട്ടെയോ അങ്ങനെ ചോദിക്കാം. May I go first. ഞാൻ ആദ്യം പോകട്ടെയോ? May I go first. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു may ask you a question. അത് നമുക്ക് പല രൂപത്തിൽ ചോദിക്കാം. May I ask you another question, ഞാൻ വേറൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കട്ടെ. അല്ലെങ്കിൽ may ask some questions, ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെയോ. ഞാൻ വീട്ടിലേക്ക് പോകട്ടെയോ? May I go home. May I go home. ഞാൻ വീട്ടിലേക്ക് പോട്ടെ. ഞാൻ ഇന്ന് 10 മിനിറ്റ് നേരത്തെ പോകട്ടെ എങ്ങനെ ചോദിക്കാം. അപ്പോൾ ഞാൻ ഇന്ന് പോകട്ടെ എന്ന് തന്നെയാണ്. May I go. 10 minute നേരത്തെ, അപ്പോൾ 10 minutes early. Okay, ഞാൻ 10 മിനിറ്റ് നേരത്തെ പോകട്ടെയോ. ഇന്ന് എന്നും കൂടി പറയുമ്പോൾ today. May I go 10 minutes early today. Okay, ഞാൻ 10 മിനിറ്റ് നേരത്തെ പോകട്ടെയോ. ഞാൻ ഈ സോഫയിൽ കിടക്കട്ടെയോ? May I lie on this sofa. Okay, ഞാൻ ഈ സോഫയിൽ കിടക്കട്ടെയോ. ഞാൻ താങ്കൾക്കടുത്ത് ഇരിക്കട്ടെയോ? ഞാൻ താങ്കളുടെ അടുത്ത് ഇരിക്കട്ടെയോ? May I sit, ഞാൻ ഇരിക്കട്ടെയോ. താങ്കളുടെ അടുത്ത് പറയുമ്പോൾ next to you. Okay, may I sit next to you, താങ്കളുടെ അടുത്ത് ഞാൻ ഇരിക്കട്ടെയോ. ഞാൻ ഇന്ന് രാത്രി TV കാണട്ടെ എന്നിങ്ങനെ ചോദിക്കാം. May I watch TV, TB അല്ല TV tonight. ഞാൻ ഇന്ന് രാത്രി TV കാണട്ടെ. ഓക്കെ, ഞാൻ ഫാൻ ഓൺ ചെയ്യട്ടെ? May I switch, okay, switch on the fan. ഞാൻ ഫാൻ സ്വിച്ച് ഓൺ ചെയ്യട്ടെ. ഓക്കെ, ഞാൻ താങ്കളോട് ഒറ്റയ്ക്ക് എനിക്ക് കുറച്ച് സംസാരിക്കണമെന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കണം, താങ്കളോട് ഒറ്റയ്ക്ക് നിങ്ങൾക്ക് സംസാരിക്കണം, ഒന്ന് സംസാരിക്കാൻ ഉള്ള അനുവാദം, പെർമിഷൻ നമ്മൾ ചോദിക്കണം. എങ്ങനെ ചോദിക്കാം? മേ I സംസാരിക്കാൻ, സ്പീക്ക്, താങ്കളോട് മാത്രം. May I speak to you alone, ഒറ്റയ്ക്ക്. ഞാൻ താങ്കളോട് തനിയെ ഒന്ന് ഒറ്റയ്ക്കൊന്ന് സംസാരിക്കട്ടെയോ. ഞാൻ ഇവിടെ നിന്ന് ഫോട്ടോസ് എടുക്കട്ടെയോ? May I take pictures here. ഞാൻ ഇവിടുന്ന് ഫോട്ടോ എടുക്കട്ടെയോ. പിന്നെ ഞാൻ താങ്കളുടെ കാർ ഇന്ന് ഉപയോഗിക്കട്ടെയോ? Okay, may I use your car today. താങ്കളുടെ കാർ ഇന്ന് ഞാൻ ഉപയോഗിക്കട്ടെയോ. ഞാൻ താങ്കളെ നാളെ സന്ദർശിക്കട്ടെയോ? നാളെ ഞാൻ താങ്കളുടെ അടുത്തേക്ക് വരട്ടെയോ എന്ന് ചോദിക്കാം. May I visit you tomorrow. ഞാൻ താങ്കളെ നാളെ വിസിറ്റ് ചെയ്യട്ടെ. ഞാനും താങ്കളുടെ കൂടെ കൂടട്ടെ എന്നിങ്ങനെ ചോദിക്കാം. May I join you. ഞാനും താങ്കളുടെ കൂടെ എന്താണോ ഒരു പണിയെടുക്കുന്നത് ആ പണിയിൽ ഞാനും താങ്കളുടെ കൂടെ കൂടട്ടെ എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, ഞാൻ എൻ്റെ കോട്ട് ഊരട്ടെയോ? May I take off my coat. Okay, ഞാൻ എൻ്റെ കോട്ട്, ധരിച്ചിരിക്കുന്ന കോട്ട് ഊരി മാറ്റട്ടെ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ എന്നെ പരിചയപ്പെടുത്തട്ടെയോ? May I introduce myself. ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്തട്ടെ. അതുപോലെ തന്നെ ഞാൻ താങ്കളുടെ സെൽഫോൺ ഉപയോഗിക്കട്ടെ. May I use your cell phone? ഞാൻ താങ്കളുടെ സെൽഫോൺ ഉപയോഗിക്കട്ടെയോ? ഞാൻ ഇവിടെ ഇരിക്കട്ടെയോ എങ്ങനെ ചോദിക്കാം. നേരത്തെ പറഞ്ഞു നമ്മൾ, May I sit down here? Okay, ഞാനിവിടെ ഇരിക്കട്ടെയോ. ഞാൻ താങ്കളുടെ കമ്പ്യൂട്ടർ ഉപയോഗിക്കട്ടെയോ? May I use your computer? Okay, ചില സ്ഥലത്ത് കമ്പ്യൂട്ടറിന് മെഷീൻ എന്ന് പറയും. May I use your computer? ഞാൻ താങ്കളുടെ കമ്പ്യൂട്ടർ ഉപയോഗിക്കട്ടെയോ. ഞാൻ താങ്കളുടെ ബാത്റൂം ഉപയോഗിക്കട്ടെയോ? May I use your toilet? Okay, വളരെ സിമ്പിളാണ് അല്ലേ. ഞാൻ താങ്കളുടെ ബാത്റൂം ഉപയോഗിക്കട്ടെയോ. ഞാൻ താങ്കളെ നാളെ വിളിക്കട്ടെ. May I call you tomorrow? Okay, tomato അല്ല, tomorrow. May I call you tomorrow? ഞാൻ താങ്കളെ നാളെ വിളിക്കട്ടെ. ഞാൻ പുറത്തേക്കൊന്ന് നടക്കാൻ പോകട്ടെ എങ്ങനെ പറയും? May I go out for a walk? ഞാൻ ചെറിയൊരു നടത്തത്തിന് വേണ്ടി പുറത്തേക്ക് പോകട്ടെ. Okay, may I go out for a walk? ഞാൻ ഈ സാധനം നിൻ്റെ അടുത്ത് വെച്ച് പോകട്ടെയോ എങ്ങനെ പറയാം? May I leave this with you? ഈ സാധനം നിൻ്റെ അടുത്ത് ഇവിടെ വെച്ച് പോകട്ടെ എന്നാണ് പറയുന്നത്. ഓക്കെ, ഞാൻ താങ്കളുടെ കൈ പിടിക്കട്ടെയോ? May I hold your hand? ഞാൻ താങ്കളുടെ കൈ പിടിക്കട്ടെയോ. ഞാനതൊന്നുകൂടെ കാണട്ടെയോ എന്നിങ്ങനെ പറയാം. May I see that again? Okay, ഞാനതൊന്നുകൂടെ ഒന്ന് കാണട്ടെ, നോക്കട്ടെ എന്നൊക്കെ പറയുമല്ലോ. അല്ല, ഞാൻ താങ്കളോട് ഒരു ഉപകാരം, നമ്മൾ പറയുമല്ലോ ഒരു ഉപകാരം ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുമല്ലോ. എങ്ങനെ പറയാം? May I ask you a favour? May I ask you a favour? ചെറിയൊരു ഉപകാരം ചെയ്തു തരുമോ എന്നൊക്കെ നമ്മൾ ചോദിക്കുന്നത്. ഞാനിതിപ്പോൾ തന്നെ ചെയ്യട്ടെ എന്ന് നമ്മൾ ചോദിക്കണം. May I do, ഞാൻ ചെയ്യട്ടെയോ, ഇറ്റ് അത്, റൈറ്റ് now ഇപ്പോൾ. May I do it right now? ഞാനിതിപ്പോൾ തന്നെ ചെയ്യട്ടെയോ. എനിക്കതിൻ്റെ ഒരു കഷ്ണം തരാമോ എന്നെങ്ങനെ ചോദിക്കാം. May I have. നമുക്ക് എന്തെങ്കിലും കിട്ടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ, എന്തോ ഒരു കാര്യം മറ്റേ ആളുടെ അടുത്ത് നിങ്ങൾ തരാനോ കിട്ടാനോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മേ I have എന്ന് ഉപയോഗിക്കാം. May I have a piece of it? എനിക്കതിൻ്റെ ഒരു കഷ്ണം കിട്ടുമോ? ഞാനിപ്പോൾ പോകട്ടെ. May I leave now? ഞാൻ നിങ്ങളുടെ അടുത്ത് നിന്ന് പുറത്തേക്ക് പോകട്ടെ, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു സഭയിൽ നിന്ന് എഴുന്നേറ്റ് പോകട്ടെ, അല്ലെങ്കിൽ അവിടെ നിന്ന് പോകട്ടെ എന്നൊക്കെയാണ് അർത്ഥം. Okay, may I leave now? ഞാനിപ്പോൾ പോകട്ടെ. ഞാനിപ്പോൾ വന്ന് നിന്നെ കാണട്ടെ എന്നിങ്ങനെ ചോദിക്കും. May I come and see you now? ഞാനിപ്പോൾ വന്ന് നിന്നെ കാണട്ടെ. May I come and see you now? ഞാനിതൊന്ന് ധരിച്ചു നോക്കട്ടെ. ഓക്കെ, ചിലപ്പോൾ കണ്ണട ധരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രസ്സ് ധരിക്കുകയായിരിക്കും. അങ്ങനെ പറയാം. മേ I ധരിക്കുക എന്നുള്ളത് നമുക്കിങ്ങനെ പറയാം. May I try this on? ഞാനിതൊന്ന് ധരിച്ചു നോക്കട്ടെ, വെച്ച് നോക്കട്ടെ. ഞാൻ താങ്കളെ സഹായിക്കട്ടെ അല്ലെങ്കിൽ പിന്തുണക്കട്ടെ, അസിസ്റ്റ് ചെയ്യട്ടെ എന്നങ്ങനെ പറയാം. May I assist you? ഞാൻ താങ്കളെ അസിസ്റ്റ് ചെയ്യട്ടെ. ഞാനിതിവിടെ വെക്കട്ടെ എന്നെങ്ങനെ ചോദിക്കാം. May I put it here? ഞാനിതിവിടെ വെക്കട്ടെ. എനിക്ക് റഹ്മാനോടൊന്ന് സംസാരിക്കണം എന്നുള്ളപ്പോൾ ഞാൻ റഹ്മാനോടൊന്ന് സംസാരിക്കട്ടെ എന്നെങ്ങനെ പറയാം. May I talk to Rahman? ഞാൻ റഹ്മാനോടൊന്ന് സംസാരിക്കട്ടെ. ഞാൻ താങ്കളോടൊന്ന് സംസാരിക്കട്ടെ, എനിക്ക് താങ്കളോടൊന്ന് സംസാരിക്കണം എന്നിങ്ങനെ പറയാം. May I talk to you? ഞാൻ താങ്കളോട് സംസാരിക്കട്ടെ. ഒരു മിനിറ്റ് ഒന്ന് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ എ മിനിറ്റ് ഒന്നും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. May I talk to you a minute? Okay, ഒരു മിനിറ്റ് ഒന്ന് സംസാരിക്കട്ടെ. അതുപോലെ തന്നെ എനിക്ക് ആ ചാവി ഒന്ന് തരുമോ എന്നിങ്ങനെ ചോദിക്കാം. May I have the key? ആ ചാവി ഒന്ന് കിട്ടിയാൽ ഞാൻ പോയിട്ട് തുറന്നോളാം എന്നൊക്കെ പറയില്ല. May I have the key? Okay. അതുപോലെ തന്നെ താങ്കളുടെ റൂം നമ്പർ എത്രയാണ് നമ്മൾ ചോദിക്കുകയാണ്, നമുക്കറിയണമെന്നുണ്ടെങ്കിൽ may I have your room number? Okay, താങ്കളുടെ room number. May I have your room number please എന്ന് നമുക്ക് ചോദിക്കാം വേണമെങ്കിൽ. May I have your number, room number. Okay, may I have your room number. അതുപോലെ തന്നെ താങ്കൾ ഇവിടെ ഒന്ന് ശ്രദ്ധിക്കൂ, ദയവായി ഇവിടെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കൂ എന്നൊക്കെ നമുക്ക് ഇങ്ങനെ പറയാം. May I have your attention? Okay, attention please. May I have your attention please? താങ്കളുടെ ബർത്ത്ഡേ എന്നാണ് എന്ന് നമുക്ക് ചോദിക്കുന്നത്. May I have your birth date? Okay, ജനന തീയതി എന്നാണെന്ന് പറഞ്ഞു തരൂ എന്നാണ് പറയുന്നത്. May I have your birth date? ഞാൻ കുറച്ച് നേരം ഒന്ന് വിശ്രമിക്കട്ടെ എന്നങ്ങനെ പറയാം. May I take rest? ഞാൻ റെസ്റ്റ് എടുക്കട്ടെ. ഫോർ എ വയൽ, കുറച്ച് നേരം. ഓക്കെ, കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ. May I take a photo? Okay, photo എന്നുള്ളതിന് രണ്ട് രൂപത്തിൽ സ്പെല്ലിംഗ് ഉണ്ട്, അമേരിക്കനും ബ്രിട്ടീഷുമാണ്. ഓക്കെ, ഞാൻ പുറത്ത് പോയി കളിക്കട്ടെ, കളിക്കാൻ പുറത്ത് പോകട്ടെ അങ്ങനെ ചോദിക്കാം. May I go out for അല്ല, may I go out to play? കളിക്കാൻ പുറത്ത് പോകട്ടെ. ഞാൻ കിടക്കാൻ പോകട്ടെ. May I go to bed? ഞാൻ കിടക്കാൻ പോകട്ടെ. ഞാനിത് ഉപയോഗിക്കട്ടെ എന്നിങ്ങനെ പറയാം. May I use this? ഞാനിത് ഉപയോഗിക്കട്ടെ. ഞാനൊന്ന് ഫോൺ വിളിച്ചോട്ടെ. May I make a phone call? ഞാനൊന്ന് ഫോൺ വിളിച്ചോട്ടെ. ഓക്കെ, ഞാൻ താങ്കളുടെ പേനയൊന്ന് എടുത്തോട്ടെ. May I borrow your pen? Okay, കടം വാങ്ങിക്കോട്ടെ എന്നൊക്കെയാണ് ബോറോ എന്നുള്ളതിൻ്റെ അർത്ഥം. ഓക്കെ, താങ്കളുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഒന്ന് കാണട്ടെ, എങ്ങനെ പറയാം? May I see your driver's licence? ചില സ്ഥലങ്ങളിൽ ഡ്രൈവിംഗ് ലൈസൻസ് എന്നും ചില സ്ഥലങ്ങളിൽ ഡ്രൈവേഴ്സ് ലൈസൻസ് എന്നൊക്കെയാണ് പറയാറുള്ളത്. Okay, may I see your driver's licence? താങ്കളുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഒന്ന് എടുക്കൂ, കാണട്ടെ. ഞാനൊന്ന് കുളിക്കട്ടെ എന്ന് പറയാം. May I take a shower? ഞാനൊന്ന് കുളിക്കട്ടെ. ഞാൻ താങ്കളെ സഹായിക്കട്ടെ. May I help you? ഞാൻ താങ്കളെ സഹായിക്കട്ടെ. ഞാൻ താങ്കൾക്ക് കുടിക്കാൻ എന്തെങ്കിലും തരട്ടെ. മേ I അല്ലെങ്കിൽ may I offer you something to drink? ഞാൻ താങ്കൾക്ക് കുടിക്കാൻ എന്തെങ്കിലും തരട്ടെയോ?
ഞാൻ താങ്കളെ എലിസബത്ത് എന്ന് വിളിക്കട്ടെയോ എന്നെങ്ങനെ പറയാം? May I call you, ഞാൻ താങ്കളെ വിളിക്കട്ടെയോ. എന്ത്? എലിസബത്ത്. ഞാൻ താങ്കളെ എലിസബത്ത് എന്ന് വിളിക്കട്ടെയോ. ഞാൻ ചെക്ക് മുഖാന്തരം പണമടക്കട്ടെയോ? May I pay by cheque. Okay, ചെക്കിനും രണ്ട് സ്പെല്ലിങ്ങുകളുണ്ട്, ഏതാണ് ബ്രിട്ടീഷ് ഏതാണ് അമേരിക്കൻ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ രൂപത്തിൽ ക്വസ്റ്റ്യൻസ് എത്രയും ചോദിക്കാം, വളരെ സിമ്പിളായിട്ട് മേ വെച്ചിട്ട് ചോദിക്കാം. ഞാൻ എല്ലാ സംഗതികളും ഐ വെച്ചിട്ടാണ് പറഞ്ഞത്, കാരണം നമ്മളാണല്ലോ പലപ്പോഴും അനുവാദം ചോദിക്കുന്നത്. അപ്പോൾ മേ I, may I എന്നുള്ള രൂപത്തിലാണ് എല്ലാ ക്വസ്റ്റ്യൻസും ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്ക് മേ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചില കാര്യങ്ങളെ ഭവിക്കട്ടെ, നടക്കട്ടെ, അങ്ങനെ ആവട്ടെ എന്ന് പറയാം. നല്ലതോ ചീത്തതോ ഒക്കെ ആവാം. അപ്പോൾ ദൈവം താങ്കളുടെ കൂടെ ഉണ്ടാവട്ടെ എന്നെങ്ങനെ പറയാം? May God be with you. Okay, ഇത് ക്വസ്റ്റ്യൻ അല്ല, ഇതൊരു എന്താ പറയുക, ആശംസ അല്ലെങ്കിൽ ഒരു കേസ്, ശാപം എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ നടക്കട്ടെ, അങ്ങനെ ആവട്ടെ എന്ന് പറയണം. Okay, may God be with you, ദൈവം താങ്കളുടെ കൂടെ ഉണ്ടാവട്ടെ. താങ്കളുടെ പരിശ്രമങ്ങളിൽ താങ്കൾ വിജയിക്കട്ടെ. May you succeed, താങ്കൾ വിജയിക്കട്ടെ. ഇൻ your endeavours, താങ്കളുടെ പരിശ്രമങ്ങളിൽ താങ്കൾ വിജയിക്കട്ടെ എന്ന് നമുക്കങ്ങനെ പറയാം. ഓക്കെ, താങ്കൾക്കൊരു കുഞ്ഞിനെ നൽകിക്കൊണ്ട് ദൈവം താങ്കളെ അനുഗ്രഹിക്കട്ടെ, എങ്ങനെ പറയാം? May God bless you with a child. ഒരു കുഞ്ഞിനെ കൊണ്ട് താങ്കളെ ദൈവം അനുഗ്രഹിക്കട്ടെ. അവൻ അവിടെ സുരക്ഷിതമായി എത്തട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണെന്ന് പറയാം. ഓക്കെ, അവനവിടെ സുരക്ഷിതമായി എത്തട്ടെ. May he reach there safe. അവനവിടെ സുരക്ഷിതമായി എത്തട്ടെ. ഓക്കെ, അവൻ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ. May he get a speedy recovery. അവൻ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ. ഓക്കെ, അവൻ പരീക്ഷയിൽ പാസ്സാവട്ടെ. May he pass in the examination. അവൻ പരീക്ഷയിൽ പാസ്സാവട്ടെ. അവന് നല്ലൊരു ജോലി ലഭിക്കട്ടെ. May he get a good job. അവന് നല്ലൊരു ജോലി ലഭിക്കട്ടെ. അവൻ എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ. May he return soon. അവൻ എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ. ഇന്ത്യ ഈ കളിയിൽ വിജയിക്കട്ടെ. May India win the match. Okay, India ഈ കളി വിജയിക്കട്ടെ. അതുപോലെ തന്നെ അവൻ്റെ ആത്മാവ് എന്താ പറയുക, ശാന്തി അടയട്ടെ എന്നൊക്കെ നമ്മൾ പറയല്ലോ. May his soul rest in peace. Okay, may his soul rest in peace. Rest in peace എന്നുള്ളതിന് പൊതുവേ ചില ആളുകളൊക്കെ ഇങ്ങനെ RIP എന്ന്. Okay, rest in peace. അതുപോലെ തന്നെ താങ്കൾ ഒരുപാട് കാലം ജീവിച്ചിരിക്കട്ടെ, അല്ലെങ്കിൽ വൃദ്ധനായിട്ട് അത്രയും കാലം ജീവിക്കട്ടെ എന്നൊക്കെ പറയാൻ may you live to an old age എന്നൊക്കെ പറയാം. അത് നമുക്ക് ആവശ്യമില്ല. സോ നമുക്ക് May ഉപയോഗിച്ചുകൊണ്ട് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ചില പ്രാർത്ഥനകൾ, ആശംസകൾ എന്നൊക്കെ പറയുന്ന രൂപത്തിലും എങ്ങനെ സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് ഒരുപാട് ഉദാഹരണങ്ങൾ വെച്ചുകൊണ്ട് നമ്മളിവിടെ വിവരിച്ചു. I hope you got something useful from this video. കൂടുതൽ മലയാളം ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. കണ്ണം.